jasmin നിങ്ങളെന്താ വീഡിയോ ഇടാത്തത്? jasmin നിങ്ങളെന്താ വ്ളോഗ് ചെയ്യാത്തത്? ജാസ്മിൻ്റെ ആരാധകരുടെ ചോദ്യങ്ങളാണ് ഇതെല്ലാം. ചോദിക്കുമല്ലോ, കാരണം jasmin ഇങ്ങനൊന്നും ആയിരുന്നില്ല. ഈ ചോദ്യങ്ങൾക്കെല്ലാം വ്യക്തമായ മറുപടി jasmin പറയുന്നുണ്ട്.
വ്ളോഗ് ചെയ്യാത്ത വ്ളോഗ് ആക്ച്വലി ഞാൻ കുറേ നാൾ, ഞാൻ കുറേ മാസങ്ങളുണ്ട് എൻ്റെ ഫ്രണ്ട്സും വീട്ടുകാരൊക്കെ വ്ളോഗ് ഇട് വ്ളോഗ്. ഞാനിങ്ങനെ ഒരു ത്വരമൂത്ത് അങ്ങോട്ട് ഒരു ഊർജം വരുമ്പോഴാണ് ഒന്നോ രണ്ടോ വ്ളോഗ് ഇടുന്നത്.
വ്ളോഗോ വീഡിയോയോ അത് ഒന്നെങ്കിലും ഇടണമെങ്കിൽ jasmin ഒരു ത്വര വരാനുണ്ട്. ആ ത്വര വരണമെങ്കിൽ ത്വര മൂക്കണം. അപ്പോൾ വരുന്ന ഊർജത്തിൽ നിന്നാണ് നമ്മൾ ഇന്നീ കാണുന്ന വീഡിയോകളെല്ലാം അവൾ ചെയ്യുന്നത്. ആ ത്വര ഇപ്പോൾ കുറച്ച് ദിവസമായിട്ട് വരുന്നില്ല. ഗബ്രിയുമായുള്ള ബ്രേക്കപ്പിൻ്റെ ചർച്ചകളിലായതുകൊണ്ട് ഊർജമൊന്നും വരുന്നില്ല. അതെ, jasmin ഗബ്രിയുമായി അടിച്ചു പിരിഞ്ചാച്ച്. അതിനെപ്പറ്റി ഇതിനു മുമ്പ് ഞാനൊരു വീഡിയോ ചെയ്തിരുന്നു. കുറച്ചു കാലമായി ജാസ്മിൻ്റെ വിശേഷങ്ങൾക്കൊപ്പം ഗബ്രിയുമായി ബ്രേക്കപ്പായ വാർത്തകളാണ് സോഷ്യൽ മീഡിയകൾ ചർച്ച ചെയ്യുന്നത്. jasmin തന്നെ പലപ്പോഴായി അത് ഉറപ്പിച്ചതുമാണ്. കുറേ സംസാരിച്ചു, കുറേ കാത്തിരുന്നു, അവസാനം ആ തീരുമാനമെടുത്തു. ഞാനും ഗബ്രിയും കൂടി പിരിയാൻ തീരുമാനിച്ചു എന്നൊക്കെയാണ് jasmin അവിടെ പറഞ്ഞത്. jasmin തന്നെ സത്യം വെളിപ്പെടുത്തിയതോടെ ജാസ്മിനെയും ഗബ്രിയെയും ഇഷ്ടപ്പെടുന്നവരും അല്ലാത്തവരും അതെല്ലാം വിശ്വസിച്ചു. ഇവരുടെ ഈ വേർപിരിയൽ സോഷ്യൽ മീഡിയകളിൽ ആഘോഷിച്ചവർ പോലുമുണ്ട്. bigbossിൽ പോകുന്നതിന് മുമ്പ് jasmin ഒരു പയ്യനുമായി എൻഗേജ്മെൻറ്റ് കഴിഞ്ഞതായിരുന്നു. bigboss കഴിഞ്ഞതോടുകൂടി ആ പയ്യനെ jasmin തേച്ചു. bigbossിൽ നിന്നാണല്ലോ ഗബ്രിയെ ജാസ്മിന് കിട്ടുന്നത്. പിന്നെ അവർ രണ്ടുപേരും ജീവിതം ആസ്വദിച്ചു. ഇപ്പോൾ കേൾക്കുന്നു ഗബ്രിയുമായും വേർപിരിയുന്നു എന്ന്. അപ്പോൾ തീർച്ചയായും ജാസ്മിനെതിരെ ആളുകൾ തിരിയും. ഗബ്രിയെയും തേച്ചോ എന്ന രീതിയിൽ ചോദ്യങ്ങൾ വരാം. മാത്രമല്ല അടുത്തതാരാണ് എന്ന ചോദ്യവും ജാസ്മിന് നേരെ വരാം. എന്നാൽ അത് ചോദിക്കുന്നവരോടെ തന്തക്കാണ് jasmin വിളിക്കുന്നത്. jasmin തന്നെ പറഞ്ഞതാണ് തൻ്റെ ജീവിതത്തിലേക്ക് വന്ന ആദ്യ പയ്യനെ ഒഴിവാക്കിയതും രണ്ടാമത്തെ ആളായ ഗബ്രിയുമായി വേർപിരിയുകയാണ് എന്നും. അപ്പോൾ സ്വാഭാവികമായും ആളുകൾ അടുത്തതാരാണെന്നറിയാൻ താല്പര്യമുണ്ടാവും ആളുകൾക്ക്. അത് ചോദിക്കും അവർ. അതിന് തന്തക്ക് വിളിച്ചിട്ട് എൻ്റെ കാര്യത്തിൽ ഇടപെടേണ്ട എന്ന് പറയുന്നത് ന്യായമാണോ? ആ വിഷയം എന്തായാലും നമുക്ക് തൽക്കാലം വിടാം. അതായത് ജാസ്മിനും ഗബ്രിയും കൂടി അഭിനയിച്ച ഒരു ആൽബം പുറത്തിറങ്ങാനുണ്ടത്രേ. അതിൻ്റെ പ്രമോഷനുമായുള്ള ഇവരുടെ നാടകമാണോ ഈ ബ്രേക്കപ്പ്? അത് ചിന്തിക്കുന്നവരെ കുറ്റം പറയാൻ കഴിയില്ല. കാരണം ഇപ്പോൾ ഇതെല്ലാം ഒരു ട്രെൻഡാണല്ലോ. ആ ആൽബം പുറത്തിറങ്ങുന്നതിന് മുമ്പ് ഇത്തരത്തിലൊരു നാടകം കളിച്ചാൽ ജാസ്മിനും ഗബ്രിക്കും നല്ല ശ്രദ്ധ കിട്ടും. ആ ശ്രദ്ധ പുതിയ ആൽബത്തിന് ഉപകാരവുമാവും. അങ്ങനെയൊരു ചിന്തയിൽ ഉരുത്തിരിഞ്ഞ ഐഡിയ ആകുമോ jasmin gabri ബ്രേക്കപ്പ്? ആകാം എന്ന് തന്നെയാണ് എൻ്റെ ഒരു സംശയം. ഒരു നെഗറ്റീവ് ഇമേജ് ഉണ്ടാക്കുക, അതിലൂടെ നാലാൾ അറിയുക, ചർച്ചകൾ സജീവമാക്കുക, പിന്നെ സോഷ്യൽ മീഡിയകളിൽ ജാസ്മിനും ഗബ്രിയും നിറഞ്ഞു നിൽക്കുക, അതിനിടയിലേക്ക് ഈ ആൽബം കൂടിയാണ് പുറത്തിറക്കുക. ആഹാ, എങ്ങനെയുണ്ടല്ലേ?
എത്ര നല്ല ആചാരങ്ങൾ! ഇത്തരം അതിബുദ്ധികളെല്ലാം മുമ്പും പലരും പ്രയോഗിച്ചിട്ടുള്ളതാണ്. വിദ്യാസമ്പന്നരും വിവരം കൂടുതലുമുള്ള മലയാളികൾ ഈ വിഷയങ്ങളൊക്കെ മനസ്സിൽ വെച്ചുകൊണ്ട് ആൽബം വിജയിപ്പിക്കും. അതിലൂടെ അവർ ഉദ്ദേശിച്ചത് നേടിയെടുക്കാൻ സഹായിക്കുമെന്നതിൽ ഒരു സംശയവും കരുതേണ്ട. അതുകൊണ്ട് ജാസ്മിനും ഗബ്രിയും തമ്മിലുള്ള ഇപ്പോഴത്തെ വിഷയം അവർ തന്നെ ക്രിയേറ്റ് ചെയ്ത തിരക്കഥയുടെ ഭാഗമാണ്. അടുത്തത് ആരെന്ന് ചോദിച്ച് തന്തക്ക് വെറുതെ ആരും കേൾക്കണ്ട. തന്തക്ക് വിളി. ആ ആൽബം ഇറങ്ങുന്നതോടുകൂടി ഈ ലോകോത്തര പ്രശ്നം സോൾവ് ആയിരിക്കും. ഈ ഒരു വിഷയവുമായി നിങ്ങൾക്ക് എന്താണ് തോന്നുന്നത്? ഞാൻ പറഞ്ഞതിനോട് യോജിക്കുന്നുണ്ടോ? ഒന്ന് അറിയിക്കുക. അടുത്തൊരു വീഡിയോയുമായി ഉടനെ വരാം.